ഇന്ന് വൈകുന്നേരം ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നത്. അതായത് നമ്മുടെ വ്ലാത്താങ്കര ചീരകളെല്ലാം നമ്മളിവിടെ പാകി കിളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇവരെ നമ്മൾ ഇന്ന് പിച്ചി ഓരോരുത്തരെ നമ്മുടെ പച്ചക്കറി തോട്ടത്തിലെ ഓരോ ബാഗിലേക്കും നടുകയാണ്. വൈകുന്നേരം ആയതുകൊണ്ട് ഉഷാറായിട്ട് അവർ നിന്നോളും. എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതുപോലെ കുപ്പികളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ കുപ്പിച്ചീര എന്ന് പറഞ്ഞിട്ട് നമ്മൾ പണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ലേക്കും ചീരകളെ നട്ടു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഉയരത്തിൽ അതിനെ കെട്ടിവെക്കാം. അപ്പോൾ ഒരുപാട് കുപ്പികളിൽ നമുക്കിവരെ നടുകയും ചെയ്യാം, നമുക്ക് വിളവെടുക്കുകയും ചെയ്യാം. കുപ്പികളിലൊക്കെ രണ്ടെണ്ണം വീതം നട്ടു കൊടുക്കാം. അപ്പോൾ ഇവിടെ മിശ്രിതമൊക്കെ നിറച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ഓരോന്നായി പിഴുതെടുക്കാം. വലിപ്പമുള്ളത് നോക്കി ആദ്യം ആദ്യം എടുക്കാം. വേര് പൊട്ടാതെ പിഴുതെടുക്കണം. കുഴപ്പമില്ല, ഇത് മണ്ണില്ലാ കൃഷി ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഉറച്ചിട്ടില്ല. വേരൊന്നും പൊട്ടാതെ നമുക്ക് കിട്ടും. നമുക്കിവരെ ഓരോരുത്തരെ ഓരോ ബാഗിലേക്ക് വെച്ച് കൊടുക്കാം. ഇവിടെ ഓൾറെഡി തനിയെ ഒരാൾ കിളിച്ച് വന്നിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടെ വെക്കാം. ഇവിടെ ഒരു തക്കാളിയും ചീരയും ഉണ്ട്, ഒരാളെയും കൂടെ വെക്കുന്നു. രണ്ട് ഇവിടെയും ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. അത് നമ്മൾ ഈ തൂത്തുവാരി ഇതിൽ നിന്നൊക്കെ കിളിച്ച് വന്നതാണ്. വെണ്ടയുടെ കൂടെ ഒരാൾ നിൽക്കട്ടെ. ഇതിനകത്തൊരാൾ കിളിച്ച് വരുന്നുണ്ട്. ഇവനെ നമ്മൾ വിളവെടുക്കാറായതുകൊണ്ട് തന്നെ ഇവിടെ രണ്ടെണ്ണം ഇരിക്കട്ടെ. ഇനിയും പിഴുതെടുക്കാം. ഇയാളെ ഇവിടെ നമുക്ക് വെക്കാം. ഇവിടെ ഒരാൾ മാത്രം നിൽപ്പുണ്ട്, ഇവിടെ ഒരാളെ വെക്കാം. പിന്നെ കോവലിൻ്റെ കൂടെ നിൽക്കട്ടെ ഒരാൾ. ഈ കോവൽ എത്ര പോരായിരുന്നു, അതുകൊണ്ട് അവിടെ രണ്ടെണ്ണം വെക്കാം. മിക്കവാറും ആ ഒരു മൂട് കോവലിനെ അവിടെ നിന്ന് ഒഴിവാക്കേണ്ടി വരും. വേറെ രണ്ട് മൂട് നമുക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ കോവലിൽ ഒരുപാട് കായകൾ പിടിക്കുന്നതല്ലാതെ ഒരെണ്ണം പോലും ഫലവത്തായിട്ട് കിട്ടുന്നേ ഇല്ല. ചെറുതായിട്ട് തന്നെ നിൽക്കും. ഒരുപാട് ഇറുങ്ങ് പോലെ പിടിക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. ഇവിടെ ഒരാളുണ്ട്, അതുകൊണ്ട് ഈ നല്ല കോവലിൻ്റെ കൂടെ ഒരാളിരിക്കട്ടെ.
അതുകൊണ്ട് പയറിൻ്റെ കൂടെ ഒരാൾ, ചീര തന്നെ നിൽപ്പുണ്ട്. അതുകൊണ്ട് ഇയാളെയും നമ്മൾ വിളവെടുക്കും. അതുകൊണ്ട് ഇവിടെ ഇരിക്കട്ടെ രണ്ടുപേര്, രണ്ടോ മൂന്നോ ഇരിക്കട്ടെ. പിന്നെ ഇലകൾ നമുക്ക് ഒടിച്ച് മാറ്റി കൊടുക്കാം. ഒടിച്ച് മാറ്റി കളയണ്ട, പൊതയിട്ട് കൊടുക്കാം. ഒന്ന് ചീഞ്ഞാലേ ഒന്നിനും വളമാകത്തുള്ളൂ എന്ന് പറയത്തില്ലയോ. പൊതയുമായി വളവുമായി. ഇനിയും ബാഗുകളുണ്ട്. ഈ ബാഗ് മാത്രമല്ല, നമ്മളുടെ കുപ്പികളിലേക്ക്. അങ്ങനെ കുറച്ചും കൂടെ നമ്മൾ പിഴുതെടുത്തിട്ടുണ്ട്. അപ്പുക്കുട്ടൻ താഴെ പോകേണ്ടി വന്നു, അവിടെ ഇച്ചിരി പണി നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് അപ്പുക്കുട്ടന് പോകേണ്ടി വന്നത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ തനിയെ നട്ടു വെച്ചാൽ അപ്പുക്കുട്ടന് വിഷമമാകും. അതുകൊണ്ട് ഞാൻ ഇവരെ സെറ്റാക്കി വെക്കാം. അപ്പോഴത്തേക്ക് അപ്പു വന്ന് നട്ടോളുമല്ലോ. ഇത്രയും നമ്മൾ വെച്ചു. അപ്പോൾ അപ്പുക്കുട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് അപ്പുക്കുട്ടൻ നടുവല്ലോ, അല്ലയോ? വാ.
ഇവിടെ കേട്ടോ മണ്ണ് നല്ലപോലെ മാറ്റി. വേണ്ട പോട്ടെ, അടുത്തത്. അപ്പോൾ കൂട്ടാ ഇനി വേഗമാവട്ടെ, വെള്ളവും ഒഴിക്കണം, ഒഴിച്ച് കൊടുക്കണം. ചെറുതായിട്ട് നമുക്ക് വെള്ളം നനച്ച് കൊടുക്കണം. വേണ്ട, അടുത്ത ബാഗിൽ.
നേരത്തെ വരാൻ പറ്റായിരുന്നത് മോട്ടറ് സ്വിച്ച് മാറാൻ ഒരു ആംഗിൾ വന്നപ്പോൾ താഴോട്ടൊന്ന് പോകേണ്ടി വന്നതാ. ആ മോട്ടർ നമ്മൾ ശരിയാക്കിയില്ലെങ്കിൽ നമ്മുടെ കൃഷിക്ക് വെള്ളം കിട്ടണമെങ്കിൽ നമ്മളിനി താഴെ പോയി മോട്ടർ അടിക്കണം. മെയിൻ സ്വിച്ച്, മെയിനായിട്ടുള്ള മോട്ടറിൻ്റെ സ്വിച്ച്, അല്ലെങ്കിൽ ഭയങ്കര പാടാണ്. ഇതിനിപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് സുഖമായിട്ട് വെള്ളം ഒഴിക്കാം. അല്ലെങ്കിൽ വെള്ളം തീർന്നു കഴിഞ്ഞാൽ ഭയങ്കര പണിയാണ്. നമ്മൾ ഇറങ്ങി അത് ഇറങ്ങിപ്പോയി വെളി നിന്ന് അത് അടിച്ച് ഒരു ക്യാരറ്റുണ്ട് ഗൈസ്, പടുകൂറ്റൻ ക്യാരറ്റ്.
രാത്രിയൊക്കെ വെള്ളം തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങി വെളിയിൽ പോകണം. ക്യാരറ്റ് പിഴുതെടുക്കേണ്ടതല്ലേ, അതുകൊണ്ട് പിന്നെ അതിനകത്ത് ഞാൻ വെച്ചിട്ടില്ല. പിന്നെ ഇവിടെ നിൽക്കുന്നതൊക്കെ ഉണ്ട് അപ്പുക്കുട്ടാ, ഇവിടെയൊക്കെ ഉള്ളതുകൊണ്ട്.
അതിനകത്ത് വെക്കണ്ട. ചിലതൊക്കെ ഓരോന്ന് നട്ടിട്ടുണ്ട് നമ്മൾ നേരത്തെ.
താണ്ട് താണ്ട് താണ്ട്
ഇതിനകത്ത് നടണം. പിന്നെ നേരത്തെ നട്ട് വെച്ചിട്ടുണ്ട് ചിലതിനകത്ത്. അവിടെ
നട്ടു വെച്ചതും അല്ലാതെയും ഉണ്ട്. തന്നെ കിളിച്ചവരും ടെറസ് തൂത്തിട്ടപ്പോൾ കിളിച്ചവരും. വേണ്ടേ. കോവയ്ക്ക
മറ്റേ ഗോപിക്ക് പോയോ? ഇല്ലല്ലോ.
കോവയ്ക്ക
ആഹാ,
പുളിപ്പിച്ച കഞ്ഞിവെള്ളം നല്ല ബെസ്റ്റാണ് ഇതിന്.
ഉണ്ട് മാനത്ത് നോക്കി നടന്നുണ്ട്
ഇതിനാ നല്ല, എല്ലാത്തിനും പുളിപ്പിച്ച കഞ്ഞിവെള്ളം നല്ലതല്ലേ.
ഗൈസ്. നമ്മൾ ഗൈസ് കുപ്പി നടാൻ വേണ്ടി നമ്മൾ പിഴുതെടുക്കുകയാണ് കേട്ടോ. ഒന്ന്
കുറച്ച് ഞാൻ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് മോനെ.
രണ്ട് രണ്ടെണ്ണം കൊടുക്കാം. എല്ലാത്തിനും വേണ്ടേ? എല്ലാത്തിനും നടട്ടെ.
ആ മണ്ണ് ഇച്ചിരി നല്ലോണം മാറ്റി. ഇത് വീണ്ടും വീണ്ടും ഉപയോഗിക്കാവുന്ന രീതിയിലാണ്.
ലിക്വിഡ് വാഷാണ് ആ സംഭവം. അതിൻ്റെ കുപ്പികൾ നമ്മളിങ്ങനെ ആക്കി മിശ്രിതമൊക്കെ നിറച്ച് ചെയ്യുന്നതാണ്. കഴിഞ്ഞ തവണ ഇങ്ങനെ നല്ല ഭംഗിയായിരുന്നു, ഒരു നിരപ്പിൽ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നു. ഇച്ചിരി മുകളിലേക്ക് മാറ്റി കെട്ടും. ഇതിപ്പോൾ തൽക്കാലം അങ്ങോട്ട് വെച്ചെന്നേ ഉള്ളൂ. എന്ത് ഭംഗിയായിരുന്നു അത് കാണാൻ തന്നെ. പിന്നെ ഒരുപാട് സ്ഥല പരിമിതി, സ്ഥലം ഒരുപാട് വേണ്ട, തൂക്കിയിടാം, സുഖമായിട്ട് അവിടെ നിന്ന് കിളിച്ചോളും.